Vinaya Prasad ഇനി നടി മാത്രമല്ല, പക്ഷേ അവരിത് ചെയ്യണോ? ഓരോരുത്തർക്ക് ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. മണിച്ചിത്രത്താഴ് എന്ന ചിത്രത്തിൽ ഒരു നിഷ്കളങ്ക കഥാപാത്രമായാണ് വിനയ് പ്രസാദ് അഭിനയിച്ചത്. ആ ഒറ്റ കഥാപാത്രം മതി മലയാളത്തിൽ ഈ നടിയെ എക്കാലവും ഓർക്കാൻ. കന്നഡ സ്വദേശിനിയാണ് വിനയ. തമിഴിലും മലയാളത്തിലും വിനയ ഒത്തിരി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ താരം ചുവടൊന്നു മാറ്റുകയാണ്. അഭിനയ രംഗത്ത് നിന്ന് സംവിധാന രംഗത്തേക്കാണ് വിനയ പോകുന്നത്. അതുകൊണ്ടാണ് നേരത്തെ ചോദിച്ചത് ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടില്ലേ എന്ന്. ലക്ഷ്മി നാരായണാര പ്രഭാഞ്ജനെ ബേരെ എന്ന ചിത്രമാണ് വിനയ സംവിധാനം ചെയ്യുന്നത്. വിനയുടെ ഭർത്താവ് ജ്യോതി പ്രകാശാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. ഒരു ചലഞ്ച് ആയാണത്രേ താരം ഈ cinema സംവിധാനം ചെയ്യാനായി എടുത്തത്. വളരെ ചെറിയ ബജറ്റിൽ ഒരു കോമഡി ചിത്രമായാണ് വിനയ ഈ ചിത്രം ഒരുക്കുന്നത്. ഏപ്രിൽ ഇരുപതിന് പടം പൂർത്തിയാക്കുമെന്നാണ് കേൾക്കുന്നത്. ഭർത്താവിനൊപ്പം മികച്ചൊരു ക്രൂവിനെ കൂടി കിട്ടിയതുകൊണ്ടാണ് തനിക്ക് ചിത്രം മനോഹരമാക്കാൻ കഴിഞ്ഞതെന്നും താരം പറയുന്നു. എന്തായാലും പടം ഇറങ്ങട്ടെ, എന്നിട്ട് തീരുമാനിക്കാം പറഞ്ഞത് മാറ്റി പറയണമോ എന്ന്. All the best Vinaya Prasad. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.